അപ്പൊ മനസ്സ് നാശമുള്ളതിലേക്ക് ചേരുന്നതിനെയാണ്, മനസ്സ് ശരീരത്തോട് ചേരുന്നതിനെയാണ് കല്ലായി തീരട്ടെ എന്ന് ശാപം കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾ ആ അർത്ഥത്തിൽ വായിക്കുന്ന സമയത്ത്. അപ്പൊ ശ്രീരാമ പാദങ്ങളാൽ നിനക്ക് മുക്തി കിട്ടും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം അർത്ഥം? എന്ന് മനസ്സ് ക്ഷേത്രജ്ഞനായിരിക്കുന്ന രാമപാദങ്ങളിൽ ആശ്രയം കണ്ടെത്തുന്നുവോ അന്നേ ശിലയിൽ നിന്നും അഹല്യാദേവി ഉയരുകയുള്ളൂ. പേര് തന്നെ രസാണ്, അഹല്യ ആണ്. മനസ്സിൽ പ്രതിഫലിക്കുന്ന പ്രതിബിംബമാണ് ഈഗോ, അഹം എന്ന് പറയുന്നത്. ആ അഹത്തിന്, മനസ്സിന്, ചൈതന്യത്തിന് ശരീരത്തോടും ഭോഗവസ്തുക്കളോടും ചേർന്ന് നിൽക്കാൻ സാധിക്കുമെന്നും അങ്ങനെ ചേർന്ന് നിൽക്കുന്ന അവസ്ഥയാണ് ശാപമുള്ള അവസ്ഥയെന്നും എപ്പോ അതിൽ നിന്നും നമ്മുടെ മനസ്സിനെ ഈശ്വരസ്മരണയിലേക്ക് കൊണ്ടുവരുന്നുവോ അതാണ് ഈശ്വരാനുഗ്രഹത്തിന്റെ അവസ്ഥയെന്നും ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് കല്ലായി തീർന്നത്? കാമമെന്ന വികാരം മനുഷ്യനെ കല്ലാക്കി മാറ്റും. കല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. കല്ലെന്ന് പറഞ്ഞാൽ സ്ഥൂലമായിരിക്കുന്ന വസ്തുക്കളിലും വ്യക്തികളിലും ആയിരിക്കും മനസ്സ് നിൽക്കുക. നശിച്ചു പോകുന്നതിൽ മനസ്സുറച്ചു നിൽക്കുന്നതിനെയാണ് കല്ലായിട്ട് മാറുക എന്ന് പറയുന്നത്. അപ്പൊ രാമനുമായിട്ടുള്ള സമ്പർക്കം വരുന്തോറും ഈശ്വരപ്രേമം വരുന്തോറും കല്ലിൽ നിന്നും അഹല്യ ഉണരുന്നു പറഞ്ഞാൽ ഭോഗചിന്തകളിൽ നിന്നും ഭോഗസംസ്കാരത്തിൽ നിന്നും മനസ്സ് ഈശ്വര സംസ്കാരത്തിലേക്ക് ഉയരുന്നു പറയാണ്. അപ്പൊ നമ്മൾ നമ്മളോട് സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഇപ്പോ നമ്മളൊരു ഭാഗത്തിരുന്നാൽ നമ്മുടെ മനസ്സിൽ ഈശ്വര വിചാരമാണോ കൂടുതൽ വരിക, അതോ ലൗകികമായ വിചാരങ്ങളാണോ കൂടുതൽ വരിക? ലൗകികമായ വിചാരങ്ങളാണ് വരുന്നതെങ്കിൽ ഞാനും നിങ്ങളും ശാപം കിട്ടിയ അഹല്യമാരാണെന്ന് പറയണം. അപ്പൊ നമ്മളെ ശപിക്കുന്നതാരാണ്? ഗൗതമന്മാരാണ്. ഉത്തമന്മാരെ ശപിച്ചു. എന്താ ശാപം കാരണം? കാമം മനസ്സിലുള്ളത് കൊണ്ട്. അപ്പൊ കാമമുള്ളിടത്തോളം കാലം നമ്മളൊക്കെ ശിലകൾ തന്നെയാണ്. എന്നാൽ രാമസ്പർശമേൽക്കുന്തോറും മനസ്സ് ശാപത്തിൽ നിന്നും മുക്തമായി തീരണം. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ ഇതൊക്കെ നമ്മൾ നോക്കുമ്പോ ഏതോ ഒരു കഥാപാത്രത്തിന്റെ കഥയല്ല, ഇതൊക്കെ നമ്മുടെ സ്വന്തം കഥയാണത്. കാമം നമ്മളെ കല്ലാക്കി മാറ്റും, പ്രേമം നമ്മളെ കല്ലിൽ നിന്നും ഉയർത്തും. അപ്പൊ ഈ ശരീരത്തിൽ നിന്നും ക്ഷേത്രത്തിൽ നിന്നും ആരിലേക്ക് ഉയരണം? ക്ഷേത്രജ്ഞനിലേക്ക് ഉയരണം. അതിനാണ് ഈ ശരീരം തന്നിരിക്കുന്നത്. ഇനി മറ്റൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമ്മുടെ മനസ്സിന് കാമിക്കാനും സാധിക്കും, പ്രേമിക്കാനും സാധിക്കും. കാമം നമ്മളെ ലോകത്തിലേക്ക് താഴ്ത്തും, പ്രേമം നമ്മളെ ലോകത്തിൽ നിന്നും അലൗകിക ലോകത്തിലേക്ക് ഉയർത്തും.
പ്രേമത്തിന് ഉയർത്താൻ സാധിക്കും, കാമത്തിന് താഴ്ത്താൻ സാധിക്കും. അത് നമുക്ക് കാണുകയും ചെയ്യാം. കാമത്തിലൂടെയാണ് ഓരോ ജന്മവും ഇവിടെ ഉണ്ടാവുന്നത്. ഗർഭപാത്രത്തിലേക്ക് ബീജം വീഴുന്നു, താഴോട്ടാണ് പതിക്കുന്നത്. ആ ഗർഭത്തിൽ നിന്ന് കുട്ടി താഴോട്ടാണ് വീഴുന്നത്. അപ്പൊ കാമത്തിലൂടെയെല്ലാം താഴോട്ട് പതിക്കും. പ്രേമം വരുന്തോറും എല്ലാം മേലോട്ടുയരും. എല്ലാം നമുക്കിവിടെ സ്വന്തം ജീവിതത്തെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മളൊക്കെ ഏറെക്കുറെ ആര് തന്നെയാണ്? കാമം മനസ്സിലുള്ള കുറെ അഹല്യമാര് തന്നെയാണ്. ഇനി എന്ത് വേണം? രാമപാദങ്ങൾ സ്പർശിച്ചുകൊണ്ട് നമ്മൾ ഉയരണം. പാദം എന്ന് പറഞ്ഞാൽ വായു. നാമരൂപത്തിൽ ഭഗവാന്റെ വായു ഭക്ഷിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ തപസ് ചെയ്യുകയാണെങ്കിൽ നമ്മളാകുന്ന അഹല്യയുടെ മേലും ആര് കാലുവെക്കും? രാമൻ കാലുവെക്കും. നമ്മളും കല്ലിൽ നിന്നൊരു ദിവസം പുനർത്തെഴുന്നേൽക്കുന്നു പ്രിയനും. മരിച്ചൊരു വ്യക്തിക്ക് അതേപോലെ പുനർന്നെഴുന്നേൽക്കാൻ സാധ്യമല്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു അഹല്യ ശരീരം ഉപേക്ഷിച്ച് പിന്നെ ശരീരത്തോടു കൂടിയിട്ട് അഹല്യ പുനർത്തെഴുന്നേറ്റിട്ടുണ്ടാവുന്നു. മനസ്സിലായില്ലേ? എല്ലാ ജന്മവും മനസ്സിന്റെയാണ്. മനസ്സിന്റെ ജന്മം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഭൗതിക ലോകത്തിലേക്കുള്ള ജന്മം, അല്ലെങ്കിൽ ആത്മീയ ലോകത്തിലേക്കുള്ള ജന്മം. അതുകൊണ്ട് പറയും ഒരാൾക്ക് രണ്ട് ജന്മങ്ങളുണ്ട് എന്ന്. ഒന്ന് ലൗകിക ജന്മവും രണ്ട് ആത്മീയ ജന്മവും. ഈശ്വര സ്മരണ നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈശ്വര സ്മരണയിലേക്ക് ജനിക്കുകയാണ്. ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രജ്ഞനിലേക്കുള്ള ജന്മമാണത് എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ പറയാണ്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും തലയിൽ കയറില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ പറയുന്നതിന്റെയൊക്കെ പിന്നിൽ ഗീതയും മറ്റും മനസ്സിലാക്കി കഴിഞ്ഞാലേ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മളാണെങ്കിൽ കുറേ കാലമായിട്ട് അഹല്യ എന്ന് പറയുന്നൊരു പെണ്ണുണ്ട് എന്നും അവൾ ഇന്ദ്രനെ പ്രാപിച്ചു എന്നും അവൾക്ക് ശാപം കിട്ടി കല്ലായി എന്നും, അങ്ങനെ കല്ലായിട്ടുണ്ട് ഒരാളെ ഒരാൾക്കും പെട്ടെന്ന് പിടിച്ചു ഉയർന്നെഴുന്നേൽപ്പിക്കാൻ സാധ്യമല്ല. ശ്രീരാമസ്വാമി കാല് വെച്ചിട്ട് ഒരു കല്ല് പെണ്ണാവുകയാണെങ്കിൽ അങ്ങനെയാണെച്ചാൽ അദ്ദേഹത്തിന് നടക്കുന്നിടത്തൊക്കെ കാല് വെക്കാൻ പറ്റില്ല. കാരണം എവിടെ നടക്കുമ്പോഴും ഓരോ കല്ലുകള് ആരായി തീരണം? പെണ്ണായി തീരണം. മനസ്സിലായില്ലേ? ആരെങ്കിലും ശവകുടീരത്തിൽ ശ്രീരാമസ്വാമി കാല് വെച്ചു കഴിഞ്ഞാൽ ആ ശവകുടീരത്തിൽ നിന്നും മരിച്ച ആള് എണീറ്റ് വരണം. ആ അർത്ഥത്തിലൊന്നും നിങ്ങൾ സ്ഥൂലാർത്ഥത്തിലൊന്നും എടുക്കരുത്. അവിടെ അഹല്യ എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ശരീരം ഉപേക്ഷിച്ചവളല്ല പറയുന്നത്. ശരീരബോധത്തിൽ താഴ്ന്നുകൊണ്ട് കാമത്താൽ താഴോട്ട് അധപ്പതിച്ചവളാണ് ആര്? അഹല്യ. ഇനി അതിൽ നിന്നും ഈശ്വരപ്രേമത്താൽ ഉയരണമെങ്കിൽ തപസ് വേണം എന്നിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ അഹല്യയൊക്കെ മുക്തമാക്കിയപ്പോ അഹല്യ എണീറ്റുകൊണ്ട് ഭഗവാനോട് സ്തുതിക്കുന്ന സ്തുതിയുണ്ട്. ആ സ്തുതിയിലൊരിക്കലും നിങ്ങൾക്ക് കാണില്ല ഞാൻ കല്ലായിരുന്നു എന്നും അതുപോലെ കല്ലിൽ നിന്ന് എനിക്ക് മുക്തി തന്ന രാമ, അവിടുത്തെ പാദത്തെ ഞാൻ നമസ്കരിക്കുന്നു ഒന്നും പറയില്ല. പറയുന്നതൊക്കെ എന്താണെന്നറിയോ? വളരെ മനോഹരമായിട്ട് പറയണു, ഭഗവാനെ, അവിടുത്തെ പാദാരവിന്ദത്തിലുള്ളൊരു ഭക്തി, അതല്ലാതെ മറ്റൊന്നും ഞാൻ ഭക്തിയായിട്ട് കാണുന്നില്ല. ആ ഭക്തിയാണ് എനിക്ക് വേണ്ടത്. എന്നിട്ടൊരു അപേക്ഷയും കൂടിയുണ്ട് ഭഗവാനോട്. എന്താണത്? ഞാൻ എവിടെ വസിച്ചാലും ഭഗവാന്റെ പാദാരവിന്ദത്തിൽ ദൃഢമായൊരു ഭക്തി വേണം. നേരത്തെ കാമം വന്നപ്പോ ശിലയായി, ഇപ്പോ പ്രേമം വന്നപ്പോ രാമനിലേക്ക് രാമദാസിയായി തീർന്നു. ഇപ്പം നമ്മൾ തപസ് ചെയ്യുന്തോറും ആരായിത്തീർന്നു? രാമദാസനായിത്തീരും. അങ്ങനെ നമ്മൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രീഭൂതരായിത്തീരും. അപ്പോ ഈ ശരീരം നമുക്ക് തന്നിരിക്കുന്നത് കാമങ്ങൾ അനുഭവിക്കാൻ വേണ്ടി മാത്രമല്ല, ഇത് തന്നിരിക്കുന്നത് ഈശ്വരപ്രേമം അനുഭവിക്കാൻ കൂടി തന്നതാണ്. ഇത് നമുക്ക് വേർതിരിച്ച് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ വഴിതെറ്റിപ്പോകുന്നത്. എത്ര കാമം വേണം, എത്ര പ്രേമം വേണം. കാമം കൂടുന്തോറും മനസ്സ് കൂടുതൽ ലോകത്തിൽ വ്യാപരിക്കും. പ്രേമം കൂടുന്തോറും മനസ്സ് കൂടുതൽ നല്ല വിചാരങ്ങളിൽ വ്യാപരിക്കും. അപ്പൊ വാസ്തവത്തിൽ ഈ ദുഃഖം, വിഷമം, പ്രയാസം എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും കുടുംബപരമായ പ്രശ്നങ്ങളും ചുറ്റുപാടിന്റെ പ്രശ്നങ്ങളുമാണ്. നത്തിങ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല പ്രശ്നങ്ങളുണ്ടോ? കുടുംബ പ്രശ്നങ്ങളുണ്ടോ? ശരീര പ്രശ്നങ്ങളുണ്ടോ? സാമൂഹിക പ്രശ്നങ്ങളുണ്ടോ? പലതുമുണ്ടോ? എന്തുകൊണ്ടാ ഇല്ലാത്തത്? മനസ്സുറങ്ങിക്കിടക്കുകയാണ്. പ്രശ്നങ്ങളൊക്കെ എപ്പോഴാ വരുന്നത്? മനസ്സുണർന്ന. അപ്പൊ പ്രശ്നങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നത്? മനസ്സുള്ളപ്പോഴാണ്. അപ്പൊ ആ മനസ്സ് നമ്മൾ ഈശ്വര വിചാരത്തിൽ മുഴുകിച്ചാലോ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? അത് നമ്മൾ അഭ്യസിച്ചെടുക്കണം. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ കൃഷ്ണൻ എപ്പോഴും ഗീതയിൽ പറയുന്നത് you balance your life എന്ന്. സുഖം, ദുഃഖം, ഇത് രണ്ടും ബാലൻസ് ചെയ്യാൻ പറ്റണം. അതിന് പറ്റണമെങ്കിൽ എന്ത് വേണം? സുഖം വരുന്ന സമയത്ത് നമ്മളത് ആഹ്ലാദിക്കും, അതേസമയം ദുഃഖം വരുന്ന സമയത്ത് നമ്മൾ ദുഃഖിക്കും. അങ്ങനെ സുഖദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ താഴുമ്പോൾ നമുക്കറിയുന്നില്ല ഈ മനസ്സിനെ എങ്ങനെയാണ് ഇതിൽ നിന്നും ഉയർത്തേണ്ടത് എന്ന്. അതുകൊണ്ട് ഭഗവാൻ പറയും, അർജുനനോട് പറയും, യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ.
ഏ അർജുന, നീ ഭൗതിക കാര്യത്തിലേക്ക് വേണ്ടി, ലൗകിക കാര്യങ്ങൾക്ക് വേണ്ടി, കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി എത്ര സമയം നീ ചെലവഴിക്കുന്നുണ്ടോ അതിന്റെ ഒരു 1/3 സമയമെങ്കിലും എന്തിനു ചെലവഴിക്കണം? ഈശ്വരീയമായ കാര്യങ്ങൾക്ക് ധ്യാനം ചെയ്യാനും നാമസ്മരണകൾക്കും വേണ്ടി ചെലവഴിക്കണം. യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ഏ അർജുന, നീ ഭൗതിക കാര്യത്തിലേക്ക് വേണ്ടി, ലൗകിക കാര്യങ്ങൾക്ക് വേണ്ടി, കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി എത്ര സമയം നീ ചെലവഴിക്കുന്നുണ്ടോ അതിന്റെ ഒരു 1/3 സമയമെങ്കിലും എന്തിനു ചെലവഴിക്കണം? ഈശ്വരീയമായ കാര്യങ്ങൾക്ക് ധ്യാനം ചെയ്യാനും നാമസ്മരണകൾക്കും വേണ്ടി ചെലവഴിക്കണം. നമ്മൾ പലപ്പോഴും അങ്ങനെയൊന്നും അഭ്യസിക്കുന്നില്ല. നമ്മുടെ ആധ്യാത്മികത എന്ന് പറയുന്നതുണ്ടല്ലോ, ഭൂരിപക്ഷം ആളുകൾക്കും അമ്പലത്തിൽ കഴിഞ്ഞു. അതും പലരും തുടങ്ങുന്നത്, ശരിക്കുള്ള സീരിയസ് ആയിട്ടുള്ള ആത്മീയത തുടങ്ങുന്നത് കുറെ റിട്ടയർ ചെയ്തതിനു ശേഷമാണ്. അപ്പോഴേക്കും വേണ്ടാത്ത രോഗങ്ങളൊക്കെ നല്ലോണം വലിച്ചു വെച്ചിട്ടുണ്ടാവണം. ഒരു ഭാഗത്ത് മുട്ടുമടക്കിയിരുന്നാൽ പിന്നെ അവരെ ഉയർത്താൻ ക്രെയിൻ കൊണ്ടുവരേണ്ടി വരും. തമാശയില്ല. പിന്നെന്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ചെയറിലിരുന്നിട്ട് നാമം ജപിക്കാൻ പറ്റുന്നുള്ളത്? ജപിക്കാനൊക്കെ പറ്റും നാമം, പക്ഷെ നാമത്തിലാ വലിയ മനസ്സ് പോകുന്നത്, വേറെ എല്ലായിടത്തേക്കും പോകും. കാരണം ശരീരത്തിനൊരിക്കലും നമ്മുടെ മനസ്സിനെ ഉയർത്താൻ നമ്മുടെ ശരീരം പിന്നെ കോപ്പറേറ്റ് ചെയ്യില്ല. കാരണം അത്രമാത്രം ശരീരത്തിന്റെ പ്രശ്നങ്ങൾ ഓരോന്നും കൂടിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ശരീരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ശരീരത്തിൽ നിന്നും ആരെ ഉയർത്തണം? മനസ്സിനെ ഉയർത്താൻ നമ്മൾ സാധിച്ചാൽ നമ്മളെല്ലാം ശിലയിൽ നിന്നും ആരിലേക്ക് ഉയരും? രാമനിലേക്ക് ഉയരുന്ന അഹല്യകളായിത്തീരുന്നതാണ്. എവിടെ വസിച്ചാലും ഭഗവാനെ എനിക്ക് അവിടുത്തെ പാദഭക്തി തരണം എന്ന് അപേക്ഷിക്കുകയാണ്. ഇപ്രകാരം അഹല്യയ്ക്ക് മോക്ഷം കൊടുത്തു. അപ്പൊ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാമനെ വളരെ സന്തോഷായി. കാരണം ഒരു പെണ്ണിനെ സൃഷ്ടിക്കാൻ പറ്റിയല്ലോ. അവർ വീണ്ടും ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ ചെന്ന് വിശ്വാമിത്ര മഹർഷിയെയും രണ്ട് താപസയുക്തന്മാരായ കുട്ടികളെയും കണ്ടപ്പോ ജനക മഹാരാജാവ് തെറ്റിദ്ധരിച്ചു, ഋഷിപുത്രന്മാരാണ്. ആദരവോടെ അവരെ മൂന്നുപേരെ സ്വീകരിച്ചു. എന്നിട്ട് ചോദിച്ചു, മഹർഷിയെ, ഇതാരാണ്, ശിഷ്യന്മാരാണോ എന്ന്. പറഞ്ഞു, രാജൻ, ഈ രണ്ടുപേരും ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരാണ്. ഉടനെ സ്വീകരിച്ചിരുത്തി. എന്താവോ വന്നതിന്റെ ഉദ്ദേശ്യം? അല്ല, ഇവിടെ ഒരു വില്ല് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇയാൾക്ക് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. വളരെ സന്തോഷായി ജനക മഹാരാജാവിന്. എല്ലാം കൊണ്ട് യോഗ്യനാണ്, തന്റെ പുത്രിക്ക് പറ്റിയ ആളാണെന്നൊക്കെ മനസ്സിലാക്കി. പക്ഷെ ഉള്ളിലൊരു ഡൗട്ട്, ഈ പഹയനത് പൊക്കാൻ പറ്റുമോ?
സംഗതി എടുത്ത് പൊക്കിയിട്ട് ഞാണ് കെട്ടണ്ടേ, എന്നാലല്ലേ പെണ്ണിനെ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണല്ലോ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നത്, പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഏതായാലും അവിടെ കുറെ രാജാക്കന്മാര് വന്നിട്ടുണ്ട്. അന്ന് അവിടെ താമസിച്ചു എന്നൊക്കെയാണ് വാൽമീകി രാമായണത്തിലെ. അപ്പൊ അതിന്റെ ഇടയ്ക്കൊരു കഥ വരുന്നുണ്ട്. അവിടെ ഒരു ആധ്യാത്മിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളുണ്ടായിരുന്നു. അയാളുടെ പേരായിരുന്നു ശതാനന്ദൻ. ഗൗതമ മഹർഷിയുടെ പുത്രനായിരുന്നു അത്രേ ശതാനന്ദൻ. തന്റെ അമ്മയെ ശ്രീരാമസ്വാമി അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് കേട്ടപ്പോ ഇതിനെല്ലാം കാരണഭൂതനായി തീർന്നത് ആരാണ്? വിശ്വാമിത്ര മഹർഷിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വാൽമീകി രാമായണത്തില് ശതാനന്ദൻ വളരെ വിസ്തരിച്ച് വിശ്വാമിത്ര മഹർഷിയുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ആരായിരുന്നു വിശ്വാമിത്രൻ, എങ്ങനെയാണ് വിശ്വാമിത്രൻ വിശ്വാമിത്രനായി തീർന്നത്? അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് ഗാധി എന്നാണ്. അദ്ദേഹത്തിന്റെ പുത്രനാണ് വിശ്വാമിത്രൻ. രാജാവായി രാജ്യം ഭരിക്കുന്നു. അങ്ങനെ ഒരിക്കൽ സൈന്യത്തെയും കൊണ്ട് മൃഗയാവിനോദം ചെയ്ത് കാട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിൽ കയറി. അദ്ദേഹം ഗംഭീരമായി സൽക്കരിച്ചു. പറഞ്ഞു, എങ്ങനെ ഈ കാട്ടിൽ ഇത്രയും ആളുകൾക്ക് സൽക്കാരം ചെയ്യാൻ പറ്റണത്? പറഞ്ഞു, ഇവിടെ ഒരു 5 സ്റ്റാർ ഹോട്ടലുണ്ട് എന്ന്, എത്ര ആള് വന്നാലും അക്കോമഡേഷനും ഫുഡും കൊടുക്കാൻ പറ്റുന്നത് എന്ന്, എന്തു ചോദിച്ചാലും കിട്ടുന്നത്. ആരാ ചോദിച്ചു? പറഞ്ഞു, ഇവിടെ എല്ലാം തയ്യാറാക്കാൻ പറ്റുന്ന ഒരാളുണ്ട്, അയാളാണതൊക്കെ തയ്യാറാക്കിയതെന്ന്. ആരാ തയ്യാറാക്കിയിരിക്കുന്നത്? പറഞ്ഞു, എന്റെ കാമധേനുവാണ്. എന്നാ വിളിക്കൂ എന്ന്. അപ്പൊ കാമധേനു എന്നൊക്കെ വരുന്ന പോലെ പെണ്ണായിരിക്കും എന്നാ വിചാരിച്ചത്. അപ്പൊ വരുന്നത് പശുവാ. ഓ, ഇത്ര നല്ലൊരു പശു എന്തിനാ അങ്ങക്ക്? ഞങ്ങളുടെ കൊട്ടാരത്തിൽ എന്നും അതിഥികൾ വരുന്നതല്ലേ, അവർക്ക് വേണ്ടിയിട്ട് പലതും പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ടൊരു കാര്യം ചെയ്യൂ, പശുവിനെ എനിക്ക് തന്നോളൂ. വിശ്വാമിത്ര മഹർഷി പശുവിനെ പിടിച്ചു കൊണ്ടുപോവാണ്. രാജാവെന്നെ പിടിച്ചു കൊണ്ടുപോകുന്നല്ലോ, മഹർഷിയെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. കാമധേനു, നീ തന്നെ വേണം നിന്നെ രക്ഷിക്കാൻ, ഞാൻ ആയുധങ്ങളില്ലാത്തവനല്ലേ എന്ന്. തന്റെ ശരീരത്തിൽ നിന്ന് ആയുധങ്ങൾ വർഷിച്ച് വിശ്വാമിത്ര മഹർഷിയെ തോൽപ്പിച്ചുകൊണ്ട്, അന്ന് മഹർഷിയിട്ടില്ലേ അദ്ദേഹം, തോൽപ്പിച്ചുകൊണ്ട് ആ കാമധേനു തിരിച്ചു വന്നു. കാമധേനു തിരിച്ചു വന്നപ്പോഴാണ് വിശ്വാമിത്ര മഹർഷിക്ക് മനസ്സിലായത് തന്റെ ആയുധബലത്തെക്കാൾ ശക്തി വസിഷ്ഠന്റെ തപോബലത്തിനുണ്ട് എന്ന്. പിന്നെ രാജ്യത്തിലേക്ക് തിരിച്ചു പോയില്ല. മകനോട് രാജ്യം ഭരിക്കാൻ പറഞ്ഞ് തപസ്സിനാ പോകുന്നത്. കൊട്ടും തപസ് ചെയ്ത് കുറെ ശക്തികളൊക്കെ വരിച്ച് പിന്നെ യുദ്ധത്തിന് വരികയാണ്. ഘോരമായ യുദ്ധം വസിഷ്ഠരുമായിട്ട്. നോക്കണേ, ആയുധമില്ലാത്ത വസിഷ്ഠൻ ആയുധമുള്ള വിശ്വാമിത്ര മഹർഷിയെ വീണ്ടും തോൽപ്പിച്ചു. അന്ന് മനസ്സിലാക്കി വെറും തപസ്സുകൊണ്ട് കാര്യമില്ല, ക്ഷാത്രബലത്തേക്കാൾ ശക്തി ബ്രഹ്മബലത്തിനുണ്ട് എന്ന്. എന്നാ പിന്നെ അതൊന്ന് നേടിയിട്ട് കാര്യം. വാശിയിൽ അയാൾ മാറുന്നത് വസിഷ്ഠനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന്. അങ്ങനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് അങ്ങനെ ഇദ്ദേഹത്തിന് രാജർഷിയാവാൻ സാധിച്ചു. വിട്ടുകൊടുത്തില്ലേ രാജർഷിയായിട്ടും, ബ്രഹ്മർഷിയായേ അടങ്ങുള്ളൂ എന്ന്. അങ്ങനെ കഠിനമായ തപസ് ചെയ്യുന്നതിന്റെ ഇടയിൽ വേറൊരു അപകടം ഉണ്ടായി.
അതെന്താ അപകടം? ഉടലോടുകൂടി സ്വർഗത്തിൽ പോണു. വേഗം ചെന്നു വിശ്വാമിത്രന്റെ അടുത്ത്, എനിക്ക് ഉടലോടുകൂടി സ്വർഗത്തിൽ പോണമെന്നൊരു മോഹം, ആ മക്കൾ എന്നെ എങ്ങനെയാക്കിയെന്ന്. എന്നാ പിന്നെ നിന്നെ പറഞ്ഞയച്ചിട്ട് കാര്യം. യാഗം തുടങ്ങി. ഇയാൾ ഉടലോടുകൂടിയിട്ട് അങ്ങോട്ട് അയക്കുകയാണ്. ഇന്ദ്രൻ നോക്കുമ്പോണ്ട് സാറ്റലൈറ്റ് പോലെ ഒരു മനുഷ്യൻ കയറി വരുന്നു. ഉടനെ തന്റെ ആയുധം കൊണ്ട് ഒരൊറ്റ തട്ട് കൊടുത്തു. അയാൾ നേരെ താഴോട്ട്. വിശ്വാമിത്ര മഹർഷി വിടുവോ? ഞാൻ വിട്ട സാധനം അയാൾ ഇങ്ങോട്ട് വിടേ, അവിടെ നിൽക്കടാന്ന് പറഞ്ഞു. അങ്ങനെ അയാൾക്കായിട്ട് ഒരു സ്വർഗം പണിതു കൊടുത്തു. അതാണത്രേ ത്രിശങ്കു സ്വർഗം. എന്നിട്ട് ഇദ്ദേഹം കോപം കൊണ്ട് ആ വസിഷ്ഠന്റെ മക്കളെയൊക്കെ ശപിച്ചു കൊന്നു കളഞ്ഞു. അതിനുശേഷം അതാ അദ്ദേഹം ബ്രഹ്മർഷിയായി വരികയാണ്. അപ്പോഴാണ് വസിഷ്ഠര് അദ്ദേഹത്തെ ആദരിക്കുന്നതും സ്വീകരിക്കുന്നതും. അപ്പൊ വസിഷ്ഠരോളം പോലും തപസ്സിലൂടെ ബ്രഹ്മത്വം നേടിയെടുത്ത ആളാണ് ആര്? വിശ്വാമിത്ര മഹർഷി. ആ വിശ്വാമിത്ര മഹർഷിയുടെ കാരുണ്യമാണ് തന്റെ അമ്മയ്ക്ക് ഇന്ന് ഉന്നതി കിട്ടാൻ രാമൻ കാരണഭൂതനായത്. ആ രാമനെ നമസ്കരിച്ചു തൊഴുതു. അതിനുശേഷം പിറ്റേ ദിവസം വിശ്വാമിത്ര മഹർഷി രാജാവിനോട് പറഞ്ഞു, രാജൻ ധനുസ് കൊണ്ടുവന്നാലൊന്നു. അപ്പൊ കുറെ രാജാക്കന്മാരെ പെണ്ണ് കെട്ടാൻ വേണ്ടി വന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ നോക്കിക്കൊണ്ട് പറയാം, ഞങ്ങളൊന്നും പിടിച്ചു പൊക്കാൻ പറ്റാത്ത സാധനം 10-16 വയസ്സുള്ള ഈ കുട്ടി വിചാരിച്ചാൽ നടക്കണ കാര്യമില്ലേ. അവർക്കൊന്നും അത്ര വിശ്വാസം വന്നില്ലേ രാമനിത് പൊക്കുന്ന്. അപ്പൊ സീതാദേവി അറിഞ്ഞു ഇങ്ങനെ ദശരഥ മഹാരാജാവിന്റെ പുത്രൻ വന്നിട്ടുണ്ട്. സീതാദേവി അന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്രേ, രാമന് വില്ല് പൊക്കാൻ സാധിക്കണേ എന്നുള്ളത്. അതാണല്ലോ പ്രാർത്ഥിക്കുക. ഏതായാലും ശ്രീരാമസ്വാമിയുടെ മുന്നിലേക്ക് ആ വലിയ ധനുസിനെ ഉന്തിത്തള്ളി കൊണ്ടുവന്നു. ശ്രീരാമസ്വാമി നോക്കിയപ്പോ പല രാജാക്കന്മാർക്കും എടുത്തു പൊക്കാൻ പറ്റാത്ത ധനുസ് ശ്രീരാമസ്വാമി ഒന്ന് നോക്കി, നല്ല ശക്തിയുള്ള സാധനം. എന്തായാലും വിശ്വാമിത്ര മഹർഷിയുടെ മുഖത്തേക്ക് നോക്കി, മഹർഷേ, ഓ പോയി എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. കേൾക്കേണ്ട താമസം അവിടെ ചെന്ന് അതിന്റെ നടുഭാഗം എടുത്തു പിടിച്ച് ഉയർത്തി എന്നാണ്. ആൾക്കാരൊക്കെ അതിശയപ്പെട്ടു, ഈ വില്ല് ഉയർത്തിയല്ലോ എന്ന്. എന്നിട്ടതിന്റെ ഞാണങ്ങോട്ട് കെട്ടാൻ വേണ്ടി വലിക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചു ഇയാളുടെ എല്ല് പൊട്ടുന്നുള്ള, അത്ര ശക്തിയുള്ളതാണ്. ആ ഞാണ് പിടിച്ചങ്ങോട്ട് വലിച്ചതും അതിന്റെ നടുഭാഗം പൊട്ടി. അവിടെ കൊണ്ട് ഉറക്കം വിളിച്ചു പറയുകയാണ്, എഴുത്തച്ഛന് സഹിക്കുന്നില്ല. എന്താണ്? ലോകം മുഴുവൻ ഞെട്ടുമാറായിരുന്നു അത്രേ അതിന്റെ മധ്യഭാഗം പൊട്ടിയത്. പൊട്ടിയതും ഉരകങ്ങൾ ഞെട്ടിവറച്ചു എന്നാണ്. ആരെക്കുറിച്ചാ പറയുന്നത്? അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാര് പാമ്പുകളെ പോലെ പേടിച്ചു എന്നാണ്. അത്ര ശ്രീരാമസ്വാമി തന്റെ വൈഭവം കാണിച്ചു കൊടുത്തു. വില്ലു പൊട്ടിയതും ദാ വരുന്നു കഴുത്തിലേക്കൊരു മാല. അങ്ങനെ സീതാദേവി വന്ന് മാലയാർത്തി. അങ്ങനെ സീതാദേവിയെ ശ്രീരാമസ്വാമിക്ക് കിട്ടുന്നത് ധനുസ് പൊട്ടിച്ചുകൊണ്ടാണ്. ധനുസ് കെട്ടാൻ ശ്രമിക്കുന്നു, അത് പൊട്ടുന്നു.
സീതയെ കിട്ടിയതും സീതാദേവിയെ മാലയെക്കിട്ടു, കല്യാണം കഴിഞ്ഞിട്ടില്ല, സ്വീകരിച്ചു, തൽക്കാല സ്വീകരണം, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ എൻഗേജ്മെന്റ് അതേ ആയിട്ടുള്ളൂ. ഇപ്പൊ ഇന്നിപ്പോ റിംഗ് എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടല്ലോ, അതേപോലെ. ഉടനെ തന്നെ ഒരു ദൂതനെ പറഞ്ഞയച്ചു. ദശരഥ മഹാരാജാവിനെ വിവരം അറിയിക്കണമല്ലോ കല്യാണത്തിന്. ഒരു ദൂതൻ ചെന്നു. അവിടെ ചെന്നിട്ട് ദശരഥ മഹാരാജാവിനെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജൻ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വിചാരിച്ചു രാക്ഷസന്മാരെ കൊല്ലാൻ വേണ്ടി പോയതാണ്, അവരിയാളെ തീർത്തിട്ടുണ്ടാവുന്ന വിചാരിച്ചത്. കാരണം ചെറിയ കുട്ടികളല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല എന്താ പറഞ്ഞത് എന്ന്. പറഞ്ഞു കല്യാണം കഴിഞ്ഞു എന്ന്. പന്നും അച്ഛനോട് ചോദിക്കാതെ മക്കൾ കല്യാണം കഴിക്കുന്ന കാലമായിരിക്കാം. ഉടനെ ദശരഥ മഹാരാജാവ് പറഞ്ഞു, രാമന്റെ കല്യാണോ? എന്താ വിശ്വസിക്കാൻ പറ്റിയില്ല. ജനക മഹാരാജാവിന്റെ പുത്രിയെ ധനുസ് കെട്ടിക്കൊണ്ട് രാമൻ കൈവരിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോ വളരെ സന്തോഷായി. രാജൻ എത്രയും വേഗം പുറപ്പെടണം, ഭരതനോടും ശത്രുഘ്നനോടും കൂടി പുറപ്പെടണം. അതെന്തിനാണ്? ഇനിയുണ്ട് അവിടെ വേറെ ആൾക്കാർ. അങ്ങനെ എല്ലാവരെയും കൂടെ കൊണ്ട് പുറപ്പെടണം എന്ന് പറഞ്ഞ് ദശരഥ മഹാരാജാവ് അവരെയൊക്കെ കൊണ്ട് പുറപ്പെട്ടു. ഇവിടെ ചെന്നപ്പോ ശ്രീരാമസ്വാമിക്ക് സീതയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ട ചടങ്ങിന് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ് ജനക മഹാരാജാവ്. പറഞ്ഞു, എന്റെ സഹോദരൻ ഇനി 3 പുത്രിമാരുണ്ട്. ആ സഹോദരന്റെ പേരായിരുന്നു കുശധ്വജൻ. അദ്ദേഹത്തിന് 3 പുത്രിമാരുണ്ട്. ആ പുത്രിമാരെ ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാം എന്ന് അവർ സമ്മതിച്ചു. അങ്ങനെ 4 പേർക്ക് 4 പത്നിമാരെ അവിടെ സമ്മാനിക്കുകയാണ്. സീതാദേവിയെ രാമനും, ലക്ഷ്മണന് ഊർമിളയെയും, ഭരതന് മാണ്ഡവിയെയും, ശത്രുഘ്നന് ശ്രുതകീർത്തിയെയും കൊടുക്കാൻ നിശ്ചയിച്ചു. അങ്ങനെ 4 പേരെയൊക്കെ കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ച് അന്ന് കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടത്തി. പിറ്റേ ദിവസം എല്ലാ രാജാക്കന്മാരുടെയും അതിഥികളുടെയും മുന്നിൽ വെച്ച് വളരെ ഗംഭീരമായ ചടങ്ങോട് കൂടിയിട്ട് സീതാ സ്വയംവരം അവിടെ വെച്ച് നടത്തുകയാണ്. അപ്പൊ ആ സീതാ സ്വയംവരമാണ് നമുക്ക് കാണേണ്ടത്. നമ്മൾ ഇവിടെ ഭഗവാന് മാല ചാർത്തിക്കൊണ്ട് ആ സീതാ സ്വയംവരത്തെ ഇവിടെ ആഘോഷിക്കും. ജാനകീ ജീവനസ്മരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീ ജീവനസ്മരണം.